വേണ്ടി ഓടിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഓടിക്കുന്ന ട്രെയിന്, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ശമ്പളം വാങ്ങാൻ ഓടിക്കില്ല. ഈ ട്രെയിൻ ഈ ട്രെയിൻ ഇവിടെ പോണെങ്കിൽ ഈ ട്രെയിൻ പോണെങ്കിൽ ഞങ്ങളെല്ലാ ടിക്കറ്റിന്റെ കാശ് കിട്ടിയില്ലേ? ട്രെയിൻ ഫ്രീ ആയിട്ട് പോയില്ലേ? നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഉത്തരവാദിത്തമുള്ളേ? ഞങ്ങൾ അകത്തേക്ക് കിട്ടോ? കേസ് എടുത്തോ? ക്രിമിനൽ കേസ് എടുത്തോ? നിങ്ങൾ എടുത്തോ? എന്റെ പേര് അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്ത് തെണ്ടി ഈ ഇത്ര ആൾക്കാർ, ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ വീട്ടിൽ പോകും? നിങ്ങൾ ആലോചിച്ചിട്ട് പറ. നിങ്ങൾ മനുഷ്യരാണ്, ചിന്തിക്ക്. ഈ പെണ്ണുങ്ങളൊക്കെ എങ്ങനെ വീട്ടിൽ പോകും? നിങ്ങൾ ചിന്തിക്ക്. എങ്ങനെ പോകും? നിങ്ങൾ പറ. നിങ്ങൾ മനുഷ്യത്വമുള്ള ആൾക്കാരെ ചിന്തിക്കും. നിങ്ങൾക്ക് ശമ്പളം മേടിക്കുന്നല്ലേ?
നിലമ്പൂർ ട്രെയിൻ ലഭിച്ചില്ല, ഷൊർണൂരിൽ ട്രെയിൻ തടയലും പ്രതിഷേധവും. നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ തടഞ്ഞു. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിൽ വന്നിറങ്ങിയ യാത്രക്കാർക്കാണ് നിലമ്പൂർ ട്രെയിൻ ലഭിക്കാതിരുന്നത്. ഇതോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് യാത്രക്കാരാണ് ഷൊർണൂരിൽ കുടുങ്ങിയത്. Railway station manager, R P F, railway police എന്നിവരുമായി യാത്രക്കാർ സംസാരിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. തുടർന്നാണ് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട പാസഞ്ചർ ട്രെയിൻ യാത്രക്കാർ തടഞ്ഞത്. റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും വഴങ്ങാതിരുന്ന യാത്രക്കാർ ഒന്നര മണിക്കൂറോളം ട്രെയിൻ തടഞ്ഞിട്ടു. റെയിൽവേ എസ് ഐ അനിൽ മാത്യുവിന്റെ സാന്നിധ്യത്തിൽ യാത്രക്കാരുമായി ചർച്ച നടത്തി. ബസ്സുകളിൽ നിലമ്പൂർ ഭാഗത്തേക്ക് എത്തിക്കാൻ സൗകര്യം ഏർപ്പെടുത്താൻ തീരുമാനമായി. ഇതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. S I Anil Mathew, train passengers association നേതാവ് സൺഷൈൻ എന്നിവരാണ് ബസ്സുകൾ ഏർപ്പാടാക്കിയത്. ആവശ്യമായ തുക യാത്രക്കാരാണ് വഹിച്ചത്. അതേസമയം നമ്പർ പൂജ്യം ആറ് നാല് ഏഴ് അഞ്ച് ഷൊർണൂർ നിലമ്പൂർ ട്രെയിനും എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനുകളും കണക്ഷനുകളല്ലെന്ന് റെയിൽവേ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് രാത്രി ഏഴ് നാൽപ്പത്തിയേഴിന് ഷൊർണൂരിൽ എത്തുകയും എട്ട് പത്തിന് പുറപ്പെടുന്ന ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന്റെ സമയക്രമമനുസരിച്ച് യാത്രക്കാർക്ക് കയറാൻ മതിയായ സമയം നൽകുകയുമാണ് പതിവ്. എന്നാൽ തിരുവനന്തപുരം ഡിവിഷനിൽ ട്രാക്ക് അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വൈകാറുണ്ട്. അതിനാൽ മറ്റു യാത്രക്കാർക്ക് കൂടുതൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ പുറപ്പെടും. ആ ട്രെയിൻ വൈകുന്നത് നിലമ്പൂർ റോഡിൽ നിന്ന് ഷൊർണൂർ ജംഗ്ഷനിലേക്കുള്ള മറ്റു സർവീസുകളെ ബാധിക്കും. ഇത് ചെന്നൈയിലേക്കും തിരുവനന്തപുരത്തേക്കുമുള്ളതുമുൾപ്പെടെയുള്ള കണക്ഷനുകൾ നഷ്ടപ്പെടാനിടയാക്കുമെന്നും റെയിൽവേ അറിയിച്ചു. News thread twenty four news desk.